ഈ ട്രെൻഡുകളുടെ പിന്നാലെ പോവുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം ഗതികേട് കൊണ്ടാണ്. ഗതികേടെന്ന് പറയുന്നത് സാമ്പത്തിക പരാധീനത കൊണ്ടാണ്. നാടക സംഘാടകർക്ക് മുടക്കിയ തുകയെങ്കിലും തിരിച്ചു കിട്ടണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ നടീനടന്മാർ, ഇത് മാത്രമാണ് തൊഴിൽ. സത്യം പറഞ്ഞാൽ മറ്റെല്ലാവർക്കും ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ്റൊക്കെ പറയുമ്പോഴവർക്ക് തീർച്ചയായിട്ടും ഈ തൊഴിലിൽ നിന്ന് മാറി നിന്ന് പോകാൻ ഒക്കുന്നില്ല. ഇപ്പോൾ സാധാരണ ഒരു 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 തൊഴിലാളിക്ക് കിട്ടുന്ന വേതനത്തിൻ്റെ പകുതി പോലും ചില നടീനടന്മാർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നാടകത്തിൻ്റെ ഈ സാങ്കേതിക വിഭാഗം കൈകാര്യം ചെയ്യുന്നവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടേതായ പിന്നെ ഈ ചില ആവശ്യങ്ങൾ പരിഗണിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നഷ്ടക്കച്ചവടത്തിൻ്റെ സ്വഭാവത്തിലേക്ക് പോകുന്ന രീതിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഘാടകർക്ക് ആവശ്യം അതാണ്. അതുകൊണ്ട് ആ ട്രെൻഡിലേക്ക് തന്നെ നീങ്ങാൻ ബാധ്യസ്ഥരാവുകയാണ് നാടകൃത്തുക്കൾ. പക്ഷേ ഇപ്പോൾ ഈ നല്ല നാടകങ്ങളുടെ ട്രെൻഡ് തിരിച്ചു വരുന്നുണ്ട്. അത് അവതരിപ്പിക്കാൻ ഉള്ള സമിതികൾ ഇപ്പം ഒരുപാട് വളരെ അന്ന് പ്രസിദ്ധമായിരുന്ന പല സമിതികളും നിർത്തി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും പ്രസിദ്ധമായ കുറേ സമിതികളുണ്ട്. അവരവരുടെ പന്ഥാവിൽ നിന്ന് വ്യതിചലിക്കാൻ അവർക്ക് തയ്യാറല്ല. എങ്കിൽ കൂടിയും നല്ല നാടകങ്ങൾ അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു നല്ല ലക്ഷണമാണ്.
ചിരിക്കാനും ചിന്തിക്കാനും ഉള്ളതായിരുന്നു ബേബിക്കുട്ടന്റെ നാടകങ്ങൾ. ഏതാൾക്കൂട്ടത്തിനു മുന്നിലും ഏത് കാലത്തും ബേബിക്കുട്ടന്റെ നാടകങ്ങൾ അവതരിപ്പിക്കാം. അത്ര ആസ്വാദ്യകരമാണ് അവയെല്ലാം തന്നെ.
ബേബിക്കുട്ടൻ്റെ നാടകമെന്ന് പറയുമ്പോൾ അല്പം ചിരിക്കാനും അല്പം ചിന്തിക്കാനും ഉണ്ടാകും എന്ന ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ ഈ നാടകരംഗത്ത് നിന്ന് കുറച്ച് വർഷമായിട്ട് മറ്റ് സമിതികൾക്ക് നാടകം എഴുതാതെ മാറി നിന്നിട്ടും എൻ്റെ നാടകങ്ങൾക്ക് ആ ഒരു പരിഗണന ഓഡിയൻസ് തരാറുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. എൻ്റെ ലക്ഷണം, എൻ്റെ പഴയ നാടകങ്ങൾ പുതിയ സമിതികൾ പലരും അത് രണ്ടാമത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ പുതിയ നാടകങ്ങളെക്കാട്ടിലും ഈ പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെട്ട നാടകങ്ങൾ ഈ എൻ്റെ നാടകങ്ങളായിരുന്നു.
നാടകരംഗത്ത് പ്രതിഭാശാലിത്വം തെളിയിച്ച ബേബിക്കുട്ടന് സിനിമയുടെ ലോകത്തും തന്നെ അടയാളപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് കയറി നിൽക്കാൻ ഈ കലാകാരന് കഴിയാതെ പോയി. അവസരമൊരുങ്ങിയിരുന്നുവെങ്കിൽ സിനിമയ്ക്ക് വലിയ സംഭാവനകൾ നൽകാൻ ഇദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
നാടകത്തിൽ നിന്ന് സീരിയലിലേക്കും സിനിമയിലേക്കും ധാരാളം ആളുകൾ പോയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഈ അവസരങ്ങൾ വരിക അതാണ് ഒരു പ്രധാന പ്രശ്നം. അത് നേരത്തെ പറഞ്ഞ എൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാൾക്ക് ചെന്നിട്ട് എനിക്ക് എൻ്റെ ഒരു കഥ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ നല്ലപോലെ ഹാസ്യം അഭിനയിക്കും, എന്നെ ഒന്ന് അഭിനയിപ്പിക്കണം എന്ന് പറയാം. എനിക്ക് ധാരാളം നാടകത്തിലെ ശിഷ്യന്മാർ, ശിഷ്യസമ്പത്തുകൾ ധാരാളം പേര് ഇപ്പം സീരിയലിലും സിനിമയിലും ഉണ്ട്. അവരൊക്കെ എന്നോട് വളരെയേറെ ഇപ്പോഴും സ്നേഹം വെച്ച് പുലർത്തുന്നവരാണ്. പക്ഷേ അവരോടൊന്നും ഞാൻ എൻ്റെ ഒരു കഥയൊന്നും എടുപ്പിക്കണം അല്ലെങ്കിൽ എനിക്കൊന്ന് അഭിനയിക്കണമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കൊച്ചുപ്രേമനെ, ഒരുപാട് ധാരാളം സീരിയലിൽ പിന്നെ ഈ പെൺകുട്ടികളും ഉണ്ട്, നടീനടന്മാർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈയിടെ അന്തരിച്ച പരവൂർ രാമചന്ദ്രനൊക്കെ എൻ്റെ സ്വതന്ത്രൻ എന്ന നാടകത്തിലെ വയലാറുണ്ണി എന്ന് പറയുന്ന കഥാപാത്രം, അയാളെ വയലാറുണ്ണി എന്ന് മാത്രമേ വിളിക്കത്തുള്ളായിരുന്നു ആ കാലഘട്ടത്തിൽ. കഥ എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇപ്പം എൻ്റെ നാടകങ്ങളൊന്നും എടുക്കണമെന്നോ അല്ലേ നാടകം പിന്നെ എടുക്കണമെന്നോ എനിക്ക് നിർബന്ധമില്ല. മാത്രമല്ല അതിനെ എടുത്തില്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ സംതൃപ്തനാണ്. കാരണം ഞാൻ പേരിട്ടിട്ടുള്ള നാടകങ്ങളുടെ ഭൂരിഭാഗവും സിനിമയ്ക്ക് പേര് വന്നിട്ടുണ്ട്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും വളരെ താല്പര്യമാണ്. കാരണം നാടകത്തിൽ ഒരു പരിധിവരെ ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ. പിന്നെ സീരിയല്, പിന്നെ സിനിമ, സീരിയൽ ഈ രംഗങ്ങളിലൊക്കെ ഒരു ചെറിയ, കൂടുതലൊന്നുമല്ല, ചെറുതെങ്കിലും നല്ല നമ്മുടെ മനസ്സിൽ ഇണങ്ങുന്ന വേഷം ചെയ്യാൻ കൊള്ളാം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ ഞാൻ ആരോടും പറയില്ല, പറയുകയില്ല.